നമസ്തേ. സന്ദേശമാല കാണുന്ന എല്ലാവർക്കും എന്റെ വിനീത നമസ്കാരം. സത്ഫലദായകമായ ഗൃഹാശ്രമധർമ്മം കൊണ്ട് നേടാവുന്ന ആത്യന്തിക പുണ്യം സ്ത്രീശീലന്മാർ ഒരിക്കലും നേടുകയില്ല. പണവും പുകഴും സമ്പാദിക്കുന്നതിലും ധർമ്മചര്യയിൽ മുന്നേറുന്നതിലും ശ്രദ്ധിക്കുന്ന കർമ്മനിരതന്മാരും ഹീനമായ ആ ദാസ്യത്തെ വെറുക്കുന്നു. സ്വന്തം പൗരുഷത്തിന്റെ മഹത്വം പണയപ്പെടുത്തിക്കൊണ്ട് സ്ത്രീദാസ്യത്തിൽ സുഖം കാണുന്നവന്റെ ധനം മാനക്കേടിന്റെ കൂലി മാത്രമേ ആകുന്നുള്ളൂ. ആ ധനത്തിന്റെ പിന്നിലുള്ള നിയാമക ശക്തി അവനല്ല, അവളാണ്. ആ നിലയ്ക്ക് അന്തസ്സുള്ള ധനമായി അതിനെ വിവേകികൾ അംഗീകരിക്കില്ല. സജ്ജനങ്ങളായ മാന്യന്മാരുടെ ഇടയിൽ ചെന്നാൽ തലയുയർത്തി നിൽക്കാൻ കഴിയാത്തത്ര നാണം കെട്ട അവസ്ഥയാവും. സ്ത്രീദാസ്യം എന്ന ഗതികേടിൽപ്പെട്ട് സ്വന്തം വില കളഞ്ഞു കുളിച്ചവന്. കാരണം അവന് സ്വന്തമായ ഒരു വ്യക്തിത്വം ഇല്ല. മറ്റൊരുത്തിയുടെ കയ്യിലെ കളിപ്പാവ മാത്രമാണ് ആ രൂപം. സ്വന്തം ഭാര്യക്കടിമയായി അവളെ ഭയന്ന് ജീവിക്കുന്നവൻ എന്ത് കാര്യം ചെയ്താലും അതിന് മഹിമയുണ്ടാവുകയില്ല. ഗൃഹസ്ഥാശ്രമധർമ്മത്തിന്റെ അഭിമാനം കളഞ്ഞു കുളിക്കുകയാൽ അവന് സുകൃതവും ഉണ്ടാവുകയില്ല. എന്ത് ചെയ്യുമ്പോഴും ആ ശക്തിയെ ചൊല്ലിയുള്ള ഭയവും പരിഭ്രമവും വേട്ടയാടുന്നതുകൊണ്ട് ഒന്നുമൊട്ട് നേരെയാവുകയുമില്ല. ഭാര്യയെ ഭയന്ന് അവർ കടിമയായി ജീവിക്കുന്നവൻ എന്തൊക്കെ സൗകര്യങ്ങൾ സ്വന്തമായി ഉണ്ടായിരുന്നാലും നല്ലവർക്ക് വേണ്ടി നല്ല കാര്യം ചെയ്യാൻ ഭയപ്പെടും. ആ ഭയം താൽക്കാലികം മാത്രമല്ല, ജീവിതകാലം മുഴുവൻ ബാധ പോലെ അവനെ പിന്തുടരും. പെൺചൊല്ല് കേട്ട് പെരുവഴിയിൽ ജീവിതം തുലച്ച പൗരുഷം ദാസ്യവൃത്തിയാക്കി മാറ്റുന്ന പുരുഷനേക്കാൾ എത്രയോ ഭേദമാണ് നാം അഴകേറ്റുന്ന സ്ത്രീ.
പെണ്ണാജ്ഞയ്ക്ക് വഴങ്ങി അവളെ മോഹിപ്പിക്കുന്ന ചേഷ്ടകൾ കൊണ്ട് തുള്ളിച്ചാടി സ്വജീവിതം വിഫലവും അപഹാസ്യവുമാക്കുന്നവൻ പണ്ട് ആപത്തിൽ തന്നെ സഹായിച്ച സുഹൃത്തുക്കൾക്ക് വേണ്ടപ്പോൾ അങ്ങോട്ട് യാതൊരു ഉപകാരവും ചെയ്യുകയും ഇല്ല. സ്വന്തം ധർമ്മങ്ങൾ യഥാവിധി നിർവഹിക്കുകയുമില്ല. എല്ലാത്തിൻ്റെയും നിയന്ത്രണം അവളുടെ കയ്യിൽ പണയപ്പെടുത്തി കഴിഞ്ഞു. അവൻ ധർമ്മനിർവഹണത്തിനു പോലും സ്വതന്ത്രമില്ലാതെയായി, ഒരു സ്വാതന്ത്ര്യവുമില്ലാത്തവനായി അധപ്പതിക്കും. ധർമ്മങ്ങൾ യഥാവിധി അനുഷ്ഠിക്കുക, അവയ്ക്ക് വേണ്ടി അർത്ഥം സ്വരൂപിക്കുകയും വിനിയോഗിക്കുകയും ചെയ്യണം. ഈ രണ്ടിൻ്റെയും ഫലമായ സുഖാനുഭവങ്ങൾ സ്വന്തമായി സ്വാധീനിക്കണം. ഇതൊന്നും സ്ത്രീദാസ്യം ശീലിച്ചവർക്കുള്ളതല്ല. ഇത്രയും നേരം പറഞ്ഞതെല്ലാം, ഈ പറഞ്ഞതൊക്കെ എല്ലാവരെയും കുറിച്ചല്ല, അത് മനസ്സിലാക്കണം. ബഹുഭൂരിപക്ഷത്തെക്കുറിച്ചല്ല പറഞ്ഞത്. വളരെ കുറച്ചു പേർ മാത്രം തന്നിഷ്ടം പോലെ ജീവിക്കുന്നു. ഇത് കേൾക്കുന്ന എല്ലാവരും ഞങ്ങളെക്കുറിച്ചാണോ ഞങ്ങളെക്കുറിച്ചാണോ എന്നോർത്ത് വേവലാതിപ്പെടേണ്ട. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കാണുന്ന ചില ആളുകളെ കുറിച്ച് മാത്രമാണ് ഈ പറഞ്ഞത് മുഴുവൻ. കുടുംബത്തിൽ പിറന്ന എത്രയോ നല്ല സ്ത്രീകളുണ്ടല്ലോ. ഭർത്താവിനെ ദൈവതുല്യമായി കാണുകയും രാവിലെ എഴുന്നേറ്റുടനെ ഭർത്താവിൻ്റെ പാദം നമസ്കരിച്ച് കുളി കഴിഞ്ഞ് വിളക്ക് കത്തിച്ച് അടുക്കളയിൽ കയറി ജോലി ചെയ്യുന്ന സ്ത്രീകളുണ്ട്. പാചകം കഴിഞ്ഞ് രണ്ടുപേരും കൂടി ജോലിക്ക് പോകുന്നു. ഏത് കാര്യം ചെയ്യുമ്പോഴും ഭർത്താവിനോട് ചോദിച്ച് ചെയ്യുന്നവൾ യഥാർത്ഥ കുടുംബിനിയാണ്. ഭർത്താവിനെയും മക്കളെയും സ്നേഹിക്കുന്നത് പോലെ ഒരു കുറവും വരുത്താതെ ഭർത്താവിൻ്റെ വീട്ടുകാരെയും സ്നേഹിക്കുകയും അവരെ പരിചരിക്കുകയും ചെയ്യുന്നവരുണ്ടല്ലോ നമ്മുടെ നാട്ടിൽ. കാണാം നമുക്കത്. ഒരു കുടുംബത്തിൽ നിന്ന് മറ്റൊരു കുടുംബത്തിലേക്ക് കയറി വരുന്ന പെൺകുട്ടി സിലബസിലില്ലാത്ത, യൂണിവേഴ്സിറ്റിയിൽ നിന്നും കിട്ടാത്ത അറിവ് കൂടെ കൊണ്ടുവരണം.
വീട്ടിലെ രക്ഷിതാക്കൾ ഈ അറിവ് കുട്ടികൾക്ക് പകർന്നു കൊടുത്താൽ അതാണ് ഏറ്റവും വലിയ ധനം. അതാണ് അവർക്ക് കിട്ടേണ്ടത്. ഒരു വീട്ടിൽ ചെന്ന് എങ്ങനെ പെരുമാറണം എന്നറിയണമെങ്കിൽ രക്ഷിതാക്കൾ അർഹത നേടണം, അവർ പഠിപ്പിച്ചു കൊടുക്കണം. അവൾ മഹാലക്ഷ്മിയാണ്, അത് ഐശ്വര്യദേവതയാണ്. സരസ്വതിയുമാവണം, അത് അറിവിന്റെ ദേവതയാണ്. ഭൂമിദേവിയുമാവണം, എല്ലാം ക്ഷമിക്കാൻ കഴിയുന്ന ദേവതയാണ് ഭൂമിദേവി. ഇന്ന് കയറി വരുന്ന പെൺകുട്ടികൾക്ക് മഹാലക്ഷ്മിയുമാവാം, ഭദ്രകാളിയുമാവാം. ഏതിലാണ് സന്തോഷവും സമാധാനവുമുള്ളത് എന്നൊക്കെ വെറുതെ ഒന്ന് ആലോചിക്കുന്നത് നല്ലതാണ്.